ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ ആർട്സ് ഫെസ്റ്റ് നടത്തി. ദിവസങ്ങളിലായി നടന്ന പരിപാടി വടപ്പുറം unique public school principal K Shahala Begum ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ഫാദിയ കെ ടി സ്വാഗത പ്രസംഗവും പ്രിൻസിപ്പൽ ഡോക്ടർ ദിവ്യ എൻ പി ആശംസയും ആർട്സ് ക്ലബ് വൈസ് പ്രസിഡന്റ് അനീന വിനോദ് നന്ദിയും പറഞ്ഞു. Administrator Sushil Peter, manager C D Solomon, staff secretary P R Anwar, arts fest programme കോർഡിനേറ്റർമാരായ ആരതി, ശില്പ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, അറബിക് പദ്യപാരായണം, പ്രസംഗം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, mono act, mimicry, folk dance, Bharatanatyam, tabla എന്നിങ്ങനെ വിവിധ സ്റ്റേജിന മത്സരങ്ങളിലും power point presentation, digital painting, ഉപന്യാസം, കഥാരചന, കവിതാരചന തുടങ്ങിയ സ്റ്റേജിതര മത്സരങ്ങളിലുമാണ് കുട്ടികൾ മത്സരിക്കുന്നത്. News bureau, Wandoor.